അല്ല, താങ്കള് സന്നിധാനത്ത് പോയി മെറിറ്റിലല്ല എന്ന് പറഞ്ഞത്
അതെന്താ അങ്ങനെ പറയാൻ കാരണം?
എന്താ? എന്താ മെറിറ്റ്? താങ്കൾ മെറിറ്റ് എന്തുവാ ഒന്ന് പറഞ്ഞ മനസ്സിലാക്കോ തന്നെ.
ഞാൻ പോലീസിലാണെന്നുള്ള എൻ്റെ മെറിറ്റ്.
നിങ്ങൾ ആ നിങ്ങളുടെ അല്ലല്ലോ, ഞാനും പോലീസുണ്ട്.
ഉം.
സാർ അവിടെ എന്തോ വെല്ലുവിളിയൊക്കെ പ്രഖ്യാപിച്ചു, ഇന്ന പോലെ അസോസിയേഷൻകാർ കൊടുക്കുന്ന ലിസ്റ്റ് അല്ലാതെ ഞാൻ പോയാൽ നിങ്ങൾ എന്ത് ചെയ്യും?
ഉം. ഉം.
അതൊന്ന്.
ഉം.
രണ്ടാമത്തെ പോയിന്റ്, നിങ്ങൾ ജി ഡി കയറുന്നവർക്ക് സ്വന്തമായിട്ട് നിങ്ങളെന്തോ ഒരു അലിഖിത പ്രഖ്യാപനം ഉണ്ടായെന്നൊക്കെ ഞാൻ അറിഞ്ഞു. ഇത് ആരുടെ പേരാണ് എന്നോ ഞാൻ പറയുന്നില്ല. പുഷ്പ സാറേ, ഇത് ജനുവരി പതിനാല് അല്ലെങ്കിൽ ഇരുപത്തി ഒന്ന് വരെ ഉള്ളൂ സന്നിധാന സ്റ്റേഷനും ഈ പറഞ്ഞ ശബരിമല ഡ്യൂട്ടി.
എല്ലാ വർഷവും അങ്ങനാ.
ഇന്നും അവിടെ വെല്ലുവിളി മുഴക്കി നിങ്ങൾ ആരാണ്ടൊക്കെ പറഞ്ഞില്ലേ എന്നെ സന്നിധാനത്ത് വിടത്തില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ വന്നില്ലേ എന്ന് പറഞ്ഞതിന്റെ മറുപടിയാണ് ഞാൻ പറഞ്ഞത്.
ഉം. ഉം. ഞാൻ വെല്ലുവിളിക്കാനൊന്നും പോയില്ല, കാര്യം പറഞ്ഞുള്ളൂ.
സാറേ, സാറ് നാളെ സന്നിധാനത്ത് പോയി, ഞാനിപ്പോ ചിറ്റാറിരിക്കുന്നു.
ആ
സാറ് നാളെ തിരിച്ചു വരുമ്പോ സാർ എവിടെ സാറിന് അറിയാൻ പറ്റുമോ?
ചേട്ടാ, എല്ലാവർക്കും അങ്ങനെ പറയാൻ പറ്റുമോ? നാളെ ആൾക്കാർ ജീവിച്ചിരിക്കുമെന്ന് പറയാൻ പറ്റുമോ?
അല്ല, എന്തോന്ന് ഏത് നിങ്ങൾ ഏത് സംഘടനയുള്ളേ?
ഞാൻ ആ സംഘടനയുള്ളതല്ലേ.
നിങ്ങൾ കോപ്പിനകത്തുള്ള ആളല്ല.
ആഹാ,
ജനുവരി ഇരുപത്തിയൊന്ന് അല്ലെ ഇരുപത്തിനാല് കഴിയുമ്പം പിന്നൊരു സമ്മേളനത്തിൽ സാറ് വരുമല്ലോ.
ആ, എല്ലാ എല്ലാവരും അങ്ങനല്ലേ?
അപ്പൊ നമുക്ക് നേരിട്ട് നേരിട്ട് സംസാരിക്കാം.
ഒരു ഡ്യൂട്ടി കഴിഞ്ഞാൽ അടുത്ത ഡ്യൂട്ടിയിലേക്ക് വരും, അങ്ങനെ തന്നെ.
അപ്പൊ നേരിട്ട് സംസാരിക്കാം സാറേ.
ആ, ഞാൻ ആ അസോസിയേഷൻ ഉള്ളതുകൊണ്ടാ.
അപ്പൊ നമുക്ക് നേരിട്ട് സംസാരിക്കാം. ജില്ലാ സെക്രട്ടറി ഞാനാണെങ്കിൽ നിങ്ങൾ അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി വെല്ലുവിളിച്ചിട്ട് ഞങ്ങൾ പറയുന്നത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല സാറേ, അത് കാണും, തീർച്ചയായിട്ടും കാണാം.
ആര് പറഞ്ഞു? അതെങ്ങനാ?
സാറ് ജനുവരി ഇരുപത്തിനാലാം തീയതി താങ്കൾ നേരിട്ട് കാണും.
അതെങ്ങനെ ഞാൻ ആ അസോസിയേഷൻ ഉള്ളതല്ലേ? ഞാൻ ഞാൻ.
യാതൊരു മടി എനിക്ക് ആ കാര്യത്തിലില്ല.
നമസ്കാരം പുഷ്പദാസൻ സാറേ, മകരവിളക്ക് കഴിഞ്ഞാൽ നിങ്ങൾ വീണ്ടും പോലീസിലേക്ക് തന്നെയാണ് തിരിച്ചു വരേണ്ടത്, ഇങ്ങോട്ടേക്ക് തന്നെ തിരിച്ചു വരണം. അങ്ങനെ നിങ്ങൾ തിരിച്ചു വരുമ്പോൾ നമുക്കൊന്ന് നേരിൽ കാണേണ്ടതായി വരും, ഓർത്തു വെച്ചോ. എന്താണ് പറയുന്നത് എന്ന് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ആലോചിക്കുന്നുണ്ടെങ്കിൽ, ശബരിമല സന്നിധാനത്തിൽ ഡ്യൂട്ടിക്ക് പോയ ഒരു പോലീസുകാരനെ മറ്റൊരു പോലീസുകാരൻ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന ശബ്ദ സന്ദേശത്തിലെ ചില വാക്കുകളാണ്. തിരുവല്ല പോലീസ് സ്റ്റേഷനിലെ സി ഒ പി ആയ പുഷ്പദാസൻ എന്ന് പറയുന്ന ഒരു പോലീസുകാരനെ പോലീസ് സേനയിലെ മേധാവിയായ, അതായത് പോലീസ് സംഘടനയുടെ മേധാവിയായ, ജില്ലാ മേധാവിയായ മറ്റൊരു പോലീസുകാരൻ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നതാണ് ശബ്ദ സന്ദേശത്തിലെ ഉള്ളടക്കം. ഇവർ തമ്മിൽ പറയുന്നതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, പോലീസ് അസോസിയേഷൻ ശബരിമല സന്നിധാനത്തെ ഡ്യൂട്ടിക്ക് വേണ്ടി ചില ആളുകളെ പേരുകൾ നിർദ്ദേശിച്ച് ജില്ലാ പോലീസ് ഓഫീസർക്ക് കൈമാറിയിട്ടുണ്ടായിരുന്നു. ജില്ലാ പോലീസ് ഓഫീസർ ഇത് പരിശോധിച്ചതിന് ശേഷം മുകളിലേക്ക് കൈമാറി. അങ്ങനെ ആ ലിസ്റ്റിൽ നിന്നുള്ളവരെയാണ് ശബരിമല സന്നിധാനത്തിൽ പോലീസ് ഡ്യൂട്ടിക്ക് വേണ്ടി നിയോഗിച്ചിരുന്നത്. എന്നാൽ പുഷ്പദാസൻ എന്ന് പറയുന്ന ഒരാളെ ജില്ലാ പോലീസ് ആസ്ഥാനത്ത് നിന്നും പോലീസ് സംഘടനയിൽ നിന്നും ഒരു കാരണവശാലും ആ പേര്, പുഷ്പദാസന്റെ പേര് ശബരിമല ഡ്യൂട്ടിക്ക് വേണ്ടി നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. പുഷ്പദാസൻ എന്ന പോലീസുകാരൻ തന്റെ താല്പര്യപ്രകാരം എസ് പി ഐയോ അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥനെയോ സ്വാധീനിച്ച് പോലീസ് സംഘടനയുടെ താല്പര്യമില്ലാതെ സന്നിധാനത്തിൽ ഡ്യൂട്ടിക്ക് പോയി. ഇതാണ് പോലീസ് സംഘടനയുടെ ചുമതലയുള്ള പോലീസുകാരൻ പുഷ്പദാസൻ എന്ന പോലീസുകാരനെ വിളിച്ച് ഭീഷണിപ്പെടുത്തുവാനുണ്ടായ സാഹചര്യം. പോലീസ് സംഘടനയുടെ അറിവില്ലാതെ പോലീസ് സംഘടനയെ നിഷേധിച്ചുകൊണ്ട് പോലീസ് സംഘടന നൽകാത്ത ലിസ്റ്റിൽ ഇടമില്ലാത്ത ആൾ എങ്ങനെയാണ് സ്വന്തം ഇഷ്ടപ്രകാരം ശബരിമല സന്നിധാനത്തിൽ ഡ്യൂട്ടിക്ക് പോയത്? എന്തിനാണ് പോയത്? ആരോട് ചോദിച്ചുകൊണ്ടാണ് പോയത്? ഇനി നിങ്ങൾ ഡ്യൂട്ടി കഴിഞ്ഞ് തിരിച്ചു വരൂ, തിരിച്ചു വന്നു കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾ പോലീസ് സേനയിലേക്ക് തന്നെയാണല്ലോ വരുന്നത്. ഞാൻ ഇവിടെ പോലീസ് സംഘടനയുടെ ജില്ലാ മേധാവിയായി ഇരിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം എന്ന മട്ടിൽ തന്നെയാണ് നിഷാന്ത് ചന്ദ്രൻ എന്ന് പറയുന്ന പോലീസുകാരൻ പുഷ്പദാസൻ എന്ന് പറയുന്ന പോലീസുകാരനെ ഭീഷണിപ്പെടുത്തുന്നത്. നിഷാന്ത് ചന്ദ്രൻ എന്ന് പറയുന്ന പോലീസുകാരൻ തിരുവല്ല പോലീസ് സ്റ്റേഷനിൽ വെച്ച് ചില ഗുണ്ടാ സംഘങ്ങളുമായി ഉണ്ടായ ബന്ധത്തെ തുടർന്ന് ചിറ്റാർ പോലീസ് സ്റ്റേഷനിലേക്ക് അദ്ദേഹത്തെ സ്ഥലം മാറ്റിയതാണ് എന്ന് പറയപ്പെടുന്നു. അതായത് അവിശുദ്ധമായ ചില കൂട്ടുകെട്ടുകൾ പോലീസ് സേനയിൽ ഇരിക്കുമ്പോൾ ഇദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. എന്നാൽ പുഷ്പദാസൻ എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ തനിക്ക് ശബരിമലയിൽ ഡ്യൂട്ടി ചെയ്യണം എന്നുള്ള ആഗ്രഹം പ്രകടിപ്പിച്ച് തന്റെ താല്പര്യപ്രകാരം അദ്ദേഹം ശബരിമല സന്നിധാനത്തിൽ ഡ്യൂട്ടിക്ക് പോയത് പോലീസ് സംഘടനയുടെ തലപ്പുറത്തുള്ള ജില്ലാ മേധാവിയായ നിഷാദ് ചന്ദ്രന് ഇഷ്ടമായില്ല. അതുകൊണ്ട് തന്നെ നിഷാന്ത് ചന്ദ്രൻ പുഷ്പദാസൻ എന്ന് പറയുന്ന പോലീസ് ഓഫീസറെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന ശബ്ദരേഖയാണ് നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. മകരവിളക്ക് ഉത്സവം കഴിഞ്ഞ് തിരിച്ച് സേനയിലേക്ക് തന്നെ വരുമ്പോൾ അപ്പോൾ നമുക്ക് കാണാം, ഒന്നുകിൽ സ്ഥലം മാറ്റും, അല്ല എന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള നടപടിക്രമങ്ങൾക്ക് പുഷ്പദാസൻ എന്ന പോലീസ് ഓഫീസർ വിധേയനാകും എന്ന ധാർഷ്ട്യത്തോടു കൂടി തന്നെയാണ് നിഷാദ് ചന്ദ്രൻ പറയുന്നത്. വളരെ ധാർഷ്ട്യമായ ശബ്ദത്തോടു കൂടി തന്നെയൊന്നും ആർക്കും ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന തരത്തിലാണ് നിഷാന്ത് ചന്ദ്രൻ എന്ന ഈ പോലീസുകാരൻ ഈ ശബ്ദരേഖയിൽ സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജനങ്ങളെ സേവിക്കുന്നതിന് വേണ്ടി പോലീസ് സേനയിലേക്ക് നിയോഗിക്കപ്പെട്ട ഇവരൊക്കെ മറ്റെന്തൊക്കെയോ അധികാരങ്ങൾ കയ്യിലുണ്ട് എന്നുള്ള ധാരണയിൽ ഇങ്ങനെയൊക്കെ പെരുമാറുമ്പോൾ ഇവിടെ നീതിയും നിയമവും പാലിക്കപ്പെടേണ്ട നിയമപാലകർ തന്നെ ഇത്തരത്തിൽ ഞങ്ങൾ ഭരണവർഗത്തിന്റെ തൊഴിലാളി സംഘടനയുടെ നേതാക്കന്മാരാണ്, പാർട്ടിയും ഭരണവും ഞങ്ങളുടെ കയ്യിലാണ് അല്ലെങ്കിൽ ഞങ്ങൾക്കൊപ്പമാണ് എന്നുള്ള ഒരു അഹങ്കാരത്തിൽ തന്നെ അത്തരം വേലത്തരങ്ങൾ ഞങ്ങൾ ആരോടും കാണിക്കും, ഞങ്ങൾക്കിഷ്ടമുള്ളത് പറയും, പ്രവർത്തിക്കും എന്നുള്ള ധാർഷ്ട്യത്തോടു കൂടി തന്നെയാണ് നിഷാന്ത് ചന്ദ്രൻ എന്ന ഈ പോലീസുകാരൻ, പുഷ്പദാസൻ എന്ന പോലീസുകാരൻ ശബരിമല ഡ്യൂട്ടിയിൽ പോലീസ് സംഘടനയുടെ അനുവാദമില്ലാതെ പോയി എന്നുള്ളൊരു കാരണം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അദ്ദേഹം ഭീഷണിപ്പെടുത്തുന്നത്. എന്തായാലും ശബ്ദരേഖ വൈറലായതിനെ തുടർന്ന് നിഷാന്ത് ചന്ദ്രനെ അന്വേഷണത്തിനൊടുവിൽ ഇപ്പോൾ സേനയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. അത്രയും നല്ല കാര്യം. ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകേണ്ട പോലീസുകാർ തന്നെ നിസാര കാര്യങ്ങൾ പറഞ്ഞ് പരസ്പരം ഭീഷണിപ്പെടുത്തുന്നതോ തമ്മിൽ തല്ലുന്നതോ ആയ ഒരു കാഴ്ചയാണ് നമുക്ക് ഈ ശബ്ദരേഖയിലൂടെ കണ്ടെത്താൻ സാധിക്കുന്നത്. അഥവാ പോലീസ് സംഘടനയോട് താല്പര്യമില്ലാതെ ശബരിമല സന്നിധാനത്തിൽ ഡ്യൂട്ടിക്ക് പോയ പുഷ്പദാസൻ എന്ന പോലീസുകാരനെതിരെ ഞങ്ങൾ സംഘടനയിലുള്ള പോലീസുകാർ കാണിച്ചു തരാം, നിങ്ങൾ ആരോട് ചോദിച്ചിട്ടാണ്, ആരുടെ അനുമതി മേടിച്ചിട്ടാണ് ശബരിമല സന്നിധാനത്തിൽ ഡ്യൂട്ടിക്ക് പോയത്, ഞങ്ങളോട് എന്തുകൊണ്ട് ആലോചിച്ചില്ല, അല്ലെങ്കിൽ ഞങ്ങൾ നൽകാത്ത ലിസ്റ്റിൽ നിങ്ങളുടെ പേരില്ലേ, ഞങ്ങൾ നൽകാത്ത നിങ്ങൾ ആരോട് ചോദിച്ചുകൊണ്ടാണ് ശബരിമല സന്നിധാനത്തിൽ ഡ്യൂട്ടിക്ക് പോയത്, പോലീസ് സംഘടന നിർദ്ദേശിച്ച ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടായിരുന്നില്ല. അങ്ങനെയെങ്കിൽ പോലീസ് സംഘടനയെ ധിക്കരിച്ചുകൊണ്ട് നിങ്ങൾ എങ്ങനെയാണ് സന്നിധാനത്തിൽ ഡ്യൂട്ടിക്ക് പോയത്? അത് ഞങ്ങൾക്കൊന്ന് അറിയേണ്ട കാര്യമുണ്ട്. സംഘടനയെ വെല്ലുവിളിച്ചുകൊണ്ട് ഈ സേനയിൽ നിൽക്കാൻ ഞങ്ങൾ ആരെയും സമ്മതിക്കില്ല എന്നൊക്കെയുള്ള തരത്തിലാണ് നിഷാന്ത് ചന്ദ്രന്റെ വാക്കുകൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് ധാർഷ്ട്യം തന്നെയാണ്. പോലീസ് സേനയിൽ നിന്നും ഇയാളെ സസ്പെൻഡ് ചെയ്തില്ലായിരുന്നെങ്കിൽ തീർച്ചയായും ഒരുപക്ഷെ ജനങ്ങൾ തന്നെ പ്രക്ഷോഭം ഉയർത്തുകയായിരുന്നു. ലോകത്തിൽ തന്നെ നല്ല നിലവാരമുള്ള പോലീസുകാരാണ് കേരള പോലീസ് എന്നുള്ളൊരു ഖ്യാതി നിലനിൽക്കെ തന്നെയാണ് പോലീസിന്റെ ഇടയിലെ ഇതുപോലുള്ള ചില പുഴുക്കുത്തുകൾ ഇത്തരം അപവാദ പ്രചരണങ്ങളുമായി അല്ലെങ്കിൽ വിവാദ പ്രചരണങ്ങളുമായി മുന്നോട്ട് വരുന്നത്. മൊത്തം സേനയെ നാറ്റിക്കുന്നതിന് വേണ്ടിയാണ് നിഷാന്ത് ചന്ദ്രനെ പോലുള്ള ആളുകളുടെ ഇത്തരത്തിലുള്ള ഇടപെടലുകൾ ഉപകരിക്കൂ എന്ന് തന്നെ എടുത്തു പറയേണ്ടി വന്നതിൽ ഖേദമുണ്ട്. ഒരു കാരണവശാലും ഇത്തരത്തിൽ മാതൃകാപരമല്ലാത്ത രീതിയിലുള്ള പോലീസുകാരെ, മാതൃകാപരമല്ലാത്ത രീതിയിൽ സംസാരിക്കുന്ന പെരുമാറുന്ന പോലീസുകാരെ പോലീസ് സംഘടനയിലും അത് ഭരണപക്ഷ പാർട്ടിയിലായാൽ പോലും വച്ചുകൊണ്ടിരിക്കരുത് എന്ന് തന്നെയാണ് ഇപ്പോൾ പൊതുജനങ്ങളും ഈ വിഷയത്തെക്കുറിച്ച് പ്രതികരിച്ചിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ പോലീസ് മേധാവി ഇടപെട്ട് നിഷാന്ത് ചന്ദ്രനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന ഒരു പോലീസ് ഓഫീസറെ അകാരണമായി ചീത്ത പറയുകയും അല്ലെങ്കിൽ അയാളുടെ ഡ്യൂട്ടിയിൽ പോയതിന് വിശദീകരണം ചോദിക്കുകയെല്ലാം ചെയ്ത് അത് പരസ്യമായി ഒരു പ്രചരണത്തിലേക്ക് നീങ്ങുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ അത് കുറ്റകരമായ അനാസ്ഥ തന്നെയാണെന്ന് കണ്ടെത്തിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ നിഷാന്ത് ചന്ദ്രൻ എന്ന പോലീസുകാരനെ സേനയിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. എന്തായാലും അത് നല്ല നടപടി തന്നെയാണ്. ഇത്തരത്തിൽ ഇനിയും ആർക്കെങ്കിലും ഏതെങ്കിലും പോലീസുകാരന് പ്രവർത്തിക്കാനുള്ള ഒരു തോന്നലുണ്ടാവുകയാണെങ്കിൽ ഇയാളുടെ ഈ സസ്പെൻഡ് അതിനൊരു മാതൃകയാവട്ടെ, തടയാകട്ടെ എന്ന് നമുക്കും പ്രതീക്ഷിക്കാം. ലോകോത്തര നിലവാരത്തിലുള്ള കേരള പോലീസിന്റെ പേര് കളയുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകളുടെ ചില അഥവാ ഇത്തരത്തിലുള്ള ചില പോലീസുകാരുടെ അപമാനകരമായ ചില പെരുമാറ്റങ്ങൾ കൊണ്ട് പോലീസിന്റെ സൽകീർത്തിക്ക് തന്നെ അത് കളങ്കമേൽപ്പിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ പോലീസുകാരനെ സസ്പെൻഡ് ചെയ്ത നടപടി ഉചിതം തന്നെയായി എന്ന് തന്നെയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം ജനങ്ങൾ പൊങ്കാലയിട്ടുകൊണ്ട് അഭിപ്രായം രേഖപ്പെടുത്തുന്നത്.
അല്ല, താങ്കള് സന്നിധാനത്ത് പോയി മെറിറ്റിലല്ല എന്ന് പറഞ്ഞതാ.
അതെന്താ അങ്ങനെ പറയാൻ കാരണം?
എന്താ എന്താ മെറിറ്റ്? താങ്കൾ മെറിറ്റ് എന്തുവാ ഒന്ന് പറഞ്ഞാൽ മനസ്സിലാക്കോ തന്നെ.
ഞാൻ പോലീസിലാണെന്നുള്ള എന്റെ മെറിറ്റ്.
നിങ്ങൾ ആ നിങ്ങളുടെ അല്ലല്ലോ, ഞാനും പോലീസുണ്ട്.
ഉം.
സാർ അവിടെ എന്തോ വെല്ലുവിളിയൊക്കെ പ്രഖ്യാപിച്ചു, ഇന്ന പോലെ അസോസിയേഷൻകാർ കൊടുക്കുന്ന ലിസ്റ്റ് അല്ലാതെ ഞാൻ പോയാൽ നിങ്ങൾ എന്ത് ചെയ്യും?
ഉം. ഉം.
അതൊന്ന്.
ഉം.
രണ്ടാമത്തെ പോയിന്റ്, നിങ്ങൾ ജി ഡി കയറുന്നവർക്ക് സ്വന്തമായിട്ട് നിങ്ങളെന്തോ ഒരു അലിഖിത പ്രഖ്യാപനം ഉണ്ടായെന്നൊക്കെ ഞാൻ അറിഞ്ഞു. ഇത് ആരുടെ പേരാണ് എന്നോ ഞാൻ പറയുന്നില്ല. പുഷ്പ സാറേ, ഇത് ജനുവരി പതിനാല് അല്ലെങ്കിൽ ഇരുപത്തിയൊന്ന് വരെ ഉള്ളൂ സന്നിധാന സ്റ്റേഷനും ഈ പറഞ്ഞ ശബരിമല ഡ്യൂട്ടി.
എല്ലാ വർഷവും അങ്ങനാ.
ഇന്നും അവിടെ വെല്ലുവിളി മുഴക്കി നിങ്ങൾ ആരാണ്ടൊക്കെ പറഞ്ഞില്ലേ എന്നെ സന്നിധാനത്ത് വിടത്തില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ വന്നില്ലേ എന്ന് പറഞ്ഞതിന്റെ മറുപടിയാണ് ഞാൻ പറഞ്ഞത്.
ഉം. ഉം. ഞാൻ വെല്ലുവിളിക്കാനൊന്നും പോയില്ല, കാര്യം പറഞ്ഞുള്ളൂ.
സാറേ, സാറ് നാളെ സന്നിധാനത്ത് പോയി, ഞാനിപ്പോ ചിറ്റാറിരിക്കുന്നു.
ആ.
സാറ് നാളെ തിരിച്ചു വരുമ്പോ സാർ എവിടെ സാറിന് അറിയാൻ പറ്റുമോ?
ചേട്ടാ, എല്ലാവർക്കും അങ്ങനെ പറയാൻ പറ്റുമോ? നാളെ ആൾക്കാർ ജീവിച്ചിരിക്കുമെന്ന് പറയാൻ പറ്റുമോ?
അല്ല, എന്തോന്ന് ഏത് നിങ്ങൾ ഏത് സംഘടനയുള്ളേ?
ഞാൻ ആ സംഘടനയുള്ളതല്ലേ?
നിങ്ങൾ കോപ്പിനകത്തുള്ള ആളല്ല.
ആഹാ.
ജനുവരി ഇരുപത്തിയൊന്ന് അല്ലെ ഇരുപത്തിനാല് കഴിയുമ്പം പിന്നൊരു സമ്മേളനത്തിൽ സാറ് വരുമല്ലോ.
ആ, എല്ലാ എല്ലാവരും അങ്ങനല്ലേ, ഒരു ഡ്യൂട്ടി കഴിഞ്ഞാൽ അടുത്ത ഡ്യൂട്ടിയിലേക്ക് വരും.
അപ്പൊ നമുക്ക് നേരിട്ട് നേരിട്ട് സംസാരിക്കാം.
അങ്ങനെ തന്നെ.
അപ്പൊ നേരിട്ട് സംസാരിക്കാം സാറേ, അപ്പൊ നമുക്ക് നേരിട്ട് സംസാരിക്കാം.
ഉം.
ജില്ലാ സെക്രട്ടറി ഞാനാണെങ്കിൽ നിങ്ങൾ അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി വെല്ലുവിളിച്ചിട്ട് ഞങ്ങൾ പറയുന്നത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല സാറേ, അത് കാണണം, തീർച്ചയായിട്ടും കാണാം.
ഞാൻ ആ അസോസിയേഷൻ ഉള്ളതുകൊണ്ടാ. ആര് പറഞ്ഞു? അതെങ്ങനാ?
സാറ് ജനുവരി ഇരുപത്തിനാലാം തീയതി താങ്കൾ നേരിട്ട് കാണും.
അതെങ്ങനെ ഞാൻ ആ അസോസിയേഷൻ ഉള്ളതല്ലേ? ഞാൻ ഞാൻ.
യാതൊരു മടി എനിക്ക് ആ കാര്യത്തിലില്ല.